ഇത് മേമന ഇല്ലത്തിലെ ഇരട്ട സഹോദരങ്ങളായ പിന്മുറക്കാരുടെ കഥയാണ്. വൈവിധ്യമാർന്ന കാഴ്ചപ്പാടുകളും കഴിവുകളും പരസ്പര വിരുദ്ധമായ വിശ്വാസങ്ങളുമുള്ള രണ്ട് ഇരട്ട സഹോദരങ്ങൾ. എടാ my dear സഹോദരാ, എന്താടാ എന്തോ കാര്യം? എന്തുവാ? നീ എന്റെ കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് 50,000 രൂപ പറ്റിച്ചല്ലടാ. പറ്റിച്ചൊന്നുമല്ല, അതെനിക്ക് കിട്ടിയ ദക്ഷിണയാണ്. ദക്ഷിണ. എന്തോന്ന് ദക്ഷിണ? ഞാൻ മര്യാദക്ക് പണിയിച്ച വീടിന് നീ പോയി ഇല്ലാത്ത വാസ്തുദോഷം ഉണ്ടാക്കി പറഞ്ഞ് വീട്ടുടമസ്ഥനെ പേടിപ്പിച്ച് ഇല്ലാത്ത കള്ളപൂജ ചെയ്തുണ്ടാക്കിയ ദക്ഷിണയല്ലേടാ അത് പറ്റിച്ചുണ്ടാക്കിയത്. അല്ല, ഈ വീടിന്റെ ഒക്കെ ഡിസൈനെ പറ്റി നിനക്ക് എന്തോ അറിയാം? ഓ, ഡിപ്ലോമ ആർക്കിടെക്ചറും ബിടെക് സിവിൽ എഞ്ചിനീയറിംഗും പഠിച്ച എന്നെക്കാളും നന്നായിട്ട് ബിൽഡിംഗ് പ്ലാൻ ഉണ്ടാക്കാൻ അറിയാവുന്നത് 10ാം ക്ലാസ് തോറ്റ നിനക്ക് അല്ലേ? എടാ, ബിൽഡിംഗ് ഡിസൈൻ പഠിച്ച നിനക്ക് ഒരു വീടിന്റെ പ്ലാൻ വരച്ച് പെർമിറ്റ് എടുത്ത് ആ വീടവിടെ പണിത് കൊടുത്തിട്ട് ആകെ കിട്ടിയത് വെറും 15,000 ഉലുവ. അതേ വീട്ടിൽ പോയി ഒരു വാസ്തുദോഷം ആരോപിച്ച് പൂജ നടത്തി ഞാനുണ്ടാക്കിയതോ 50,000 രൂപ. എടാ വാസ്തുക്ണാപ്പാ, നിനക്കൊരു പാലം ഡിസൈൻ ചെയ്യാൻ അറിയാവോ? ഒരു കലുങ്ക് ഡിസൈൻ ചെയ്യാൻ അറിയാവോ? അറ്റ്ലീസ്റ്റ് കുറഞ്ഞ പക്ഷം ഒരു പ്ലാൻ ഒറ്റയ്ക്ക് സെറ്റ് ഔട്ട് ചെയ്യാനെങ്കിലും അറിയാവോ? അറിയാവോ? ഈ പറഞ്ഞതൊന്നും അറിയില്ലെങ്കിലും നിന്നെ പോലെ കഴിവുള്ളവന്മാര് വരയ്ക്കുന്ന പ്ലാനിനെ കുറ്റം പറഞ്ഞ് ഞാൻ ഇഷ്ടം പോലെ കാശുണ്ടാക്കുന്നുണ്ട്. മനുഷ്യനെ മണ്ടനാക്കിയല്ലടാ ജീവിക്കേണ്ടത്, അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കണം, ബുദ്ധി ഉപയോഗിച്ച് ജീവിക്കണം. എടാ, ഈ മണ്ടന്മാരെയൊക്കെ ശാസ്ത്രം ഉപദേശിച്ച് നേർവഴിക്ക് നടത്താൻ നോക്കിയിട്ട് നിനക്ക് എന്ത് കിട്ടി? യുക്തിവാദി എന്ന് പറഞ്ഞ് നിന്നെ എല്ലാരും കൂടെ ഒറ്റപ്പെടുത്തിയേ. ഇതേ സ്ഥാനത്ത് നീ എന്നെ കണ്ടുപഠിക്ക്. എനിക്ക് യുക്തി വാദിക്കാൻ അറിയില്ല, പക്ഷേ ജീവിതത്തിൽ പ്രയോഗിക്കാൻ അറിയാം. എന്റെ യുക്തിയാണടാ ഈ മണ്ടന്മാരെ പറ്റിക്കുന്നത്. ഈ മരമണ്ടന്മാരെയൊക്കെ തിരുത്താൻ ശ്രമിച്ചാണ്ടല്ലോ അവര് നിന്നെ ശത്രുവായിട്ട് കാണും. അതേ സ്ഥാനത്ത് നീ എന്നെ നോക്കിയേ, ഞാൻ ഈ മണ്ടന്മാരുടെ മണ്ടത്തരത്തെ നന്നായിട്ട് അങ്ങ് പ്രോത്സാഹിപ്പിക്കും. അപ്പോഴോ ഞാൻ അവരുടെ കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണി. ഇഷ്ടം പോലെ കാശടിക്കാം. അതാണ് മോനെ യുക്തി, ജീവിതത്തിന്റെ യുക്തി. എടാ, നീയൊക്കെ ഈ ചൊവ്വാദോഷം എന്ന് പറഞ്ഞിട്ട് എത്ര പേരുടെ ജീവിതമാണോ നശിപ്പിക്കുന്നത്? എടാ, ചൊവ്വാന്ന് പറഞ്ഞാണ്ടല്ലോ ഭൂമി കഴിഞ്ഞാലുള്ള സൗരയൂഥത്തിലെ വാസയോഗ്യമായ ഒരേ ഒരു ഗ്രഹമാണ് ചൊവ്വ. അത് ദോഷഗ്രഹമല്ല, അറിയാവോ? നീ വലിയ സയൻസ് ഒന്നും പറയണ്ട, ഈ ചൊവ്വാദോഷത്തിലൊക്കെ കുറച്ച് കാര്യമുണ്ട്, അതൊക്കെ സത്യമുള്ളതാ. എന്ത് ദോഷം? വിദേശികൾക്ക് ബാധകമല്ലാത്ത ചൊവ്വാദോഷം എങ്ങനെ ഈ നാട്ടിലുള്ളവർക്ക് മാത്രം ഉണ്ടാകുന്നത്? എടാ, ഈ കൊറോണ വന്നപ്പം ലോകത്തെ മുഴുവൻ അത് ബാധിച്ചു. കാരണം എന്താ? കൊറോണ സത്യമാണ്. ജാതകത്തിന് സത്യം ഉണ്ടായിരുന്നെങ്കിലേ അത് ഈ ലോകത്തെ മുഴുവൻ മനുഷ്യനെയും ബാധിക്കണമായിരുന്നു, അല്ലാതെ ഇന്ത്യക്കാരന്റെ മാത്രം പെടലിക്കല്ല വന്ന് വീഴേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിന്റെ ആ ചൊവ്വാദോഷമുള്ള കൂട്ടുകാരിയില്ലേ, അവളെ കല്യാണം കഴിക്കാൻ നിനക്ക് സാധിക്കുമോ? അത്രയൊന്ന് പറ, നിനക്കത് സാധിക്കുമോ?
അത് സാധിക്കില്ല. അപ്പൊ നിനക്ക് ചൊവ്വാദോഷത്തിൽ വിശ്വാസമുണ്ട് അല്ലേടാ യുക്തിവാദി? എന്റെ വിശ്വാസമല്ല പ്രശ്നം. പിന്നെന്താ, കാസ്റ്റ് ആണോ കുഴപ്പം? ഏയ്, ഒരിക്കലും ഇല്ല. എനിക്ക് ഈ ജാതി വ്യവസ്ഥയിലൊന്നും ഒരു വിശ്വാസവും ഇല്ല. ഓ, അപ്പൊ ഏജ് ആയിരിക്കും കുഴപ്പം. അവൾ നിന്നേക്കാളും ചിലപ്പോ മൂത്തതായിരിക്കും, അതാണ് കാര്യം. ഒരിക്കലുമല്ല. Age is just a number. പ്രായം എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വെറും സംഖ്യ മാത്രമാണ്, സംഖ്യ. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് നിനക്ക് അവളെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല? അതൊന്ന് പറഞ്ഞേ. ആ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാ, അവളില്ല എന്റെ കൂട്ടുകാരി, അവൾക്ക് സർക്കാർ ജോലി ഇല്ലാത്തൊരാണിനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. അതാണ് പ്രശ്നം.